بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നെടുക്കുന്ന വീഡിയോ നൂറ്റിയെട്ട്. ഇതിൽ നമ്മൾ ഇംഗ്ലീഷ് പഠന സംബന്ധമായ വീഡിയോ ആണ് ഇന്നെടുക്കുന്നത്. കഴിഞ്ഞ നൂറ്റി ആറ് വീഡിയോകളിലായി ഖുർആനും ഫിഖ്ഹുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇനിയും തുടർന്ന് എടുക്കുന്നതാണ്. ഇംഗ്ലീഷ് കോഴ്സ്, ഇംഗ്ലീഷ് പഠന കോഴ്സ്, അറബി പഠന കോഴ്സ്, ഇത് രണ്ടും കൂടി ഇപ്പോൾ ഈ ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അറബി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു, ഫസ്റ്റ് വീഡിയോ അറബി പഠന ക്ലാസ്സിൻ്റെ. ഇത് ഇംഗ്ലീഷ് ക്ലാസ്സാണ്. ഇംഗ്ലീഷ് ക്ലാസ് ഈ അറബിയും ഇംഗ്ലീഷും കൂടി പഠിക്കാൻ താല്പര്യമുള്ളവർ ധാരാളമുണ്ട്. അപ്പം അവരെ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ഇത് അപ്ലോഡ് ചെയ്യുകയും ഇത് തുടർന്ന് എടുക്കുകയും ചെയ്യും. ഗ്രാമർ അനുസരിച്ചാണ് രണ്ട് ഭാഷയും പഠിപ്പിക്കുന്നത്. ഗ്രാമറിൻ്റെ നല്ലൊരു ഭാഗം ഈ പഠനത്തിൽ കവർ ചെയ്യും. നമ്മളിത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുപത്തഞ്ച് വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത നമ്മുടെ സ്ഥാപനത്തിൽ Accurate Translation Centre and Language Institute എന്ന പേരിലാണ് ഇവിടെ ഈ സ്ഥാപനം നടക്കുന്നത്. ഇത് ഈ സ്ഥാപനം ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം അടുത്ത്, കുന്നംകുളം കുന്നംകുളത്തു നിന്ന് ഒരു എട്ട് കിലോമീറ്റർ പടിഞ്ഞാറ് വശമായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഈ സ്ഥാപനം. ഇവിടെ ഈ കോഴ്സുകളും മറ്റുള്ള കോഴ്സുകളൊക്കെ പലതും നടക്കുന്നുണ്ട്. ആവശ്യാനുസരണം നടത്തി കൊടുക്കുക എന്നുള്ളതാണ്. പാരലൽ കോളേജ് സിസ്റ്റം അല്ല, എന്നാൽ ട്യൂട്ടോറിയലിനേക്കാൾ മെച്ചപ്പെട്ട നിലക്ക് നടക്കുന്ന സ്ഥാപനമാണ്. വരുന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കും, പഠിക്കാൻ താല്പര്യമുള്ളവർ. ഏതായാലും ഈ അറബി ഇംഗ്ലീഷ് കോഴ്സിന് പഠനത്തിന് വളരെയധികം മാർക്കറ്റുള്ള ഇതാണ് ഗൾഫ്. ഗൾഫിൽ ഇത് പഠിച്ചു പോയവർക്ക് ജോലി കിട്ടാതെ വരാറില്ല. ധാരാളം ആളുകൾ അങ്ങനെ പഠിച്ചു പോയിട്ടും ട്രാൻസ്ലേഷൻ കൂടി പഠിച്ചിട്ടൊക്കെ. ഇവിടെ അതിന് പുറമെ ഓൺലൈൻ വർക്കുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്, ട്രാൻസ്ലേഷൻ വർക്ക്. എത്ര ടഫ് ട്രാൻസ്ലേഷൻ ആണെങ്കിലും അതിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ട്രാൻസ്ലേഷൻ പൊതുവെ ഇപ്പോൾ യൂട്യൂബ് ഗൂഗിളും മറ്റുമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യും എന്നുള്ളൊരു ധാരണ ഉണ്ട് ആളുകൾക്ക്. അത് ശരിയല്ല. ഗൂഗിളിൻ്റെ ട്രാൻസ്ലേഷനൊന്നും പെർഫെക്റ്റ് അല്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ അത് ചെക്ക് ചെയ്യാൻ ഒരാൾ വേണം. അപ്പോൾ ആ വിഷയത്തിൽ ആ നല്ല ആധികാരികമായി ചെക്ക് ചെയ്തിട്ട് തെറ്റ് തിരുത്തി സംസാരിക്കണമെങ്കിൽ അതിന് നന്നായി അറബി ഇംഗ്ലീഷ് അറിയുന്ന ആളാവണം. അപ്പോഴും ഗൂഗിളിനെ കൊണ്ട് സാധ്യമല്ല. പിന്നെ എ I ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതുകൊണ്ടൊക്കെ നന്നായിട്ടാവാന്ന എന്തായാലും അതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുള്ളൂ. അത് തന്നെ ശരിക്കും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അത് പിന്നെ നമ്മൾ അതൊക്കെ നോക്കുമ്പോൾ അത് തെളിഞ്ഞ കാര്യമാണ്. പിന്നെ ഒന്നോ രണ്ടോ വാചകം ചെയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ വാചകം ഇപ്പോൾ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ ആർക്കും. വാചകം കൂടുന്തോറും തെറ്റുകൾ കൂടിക്കൂടി വരിക, അതാണ് ഗൂഗിളിനുള്ള പ്രത്യേകത. തെറ്റുകൾ കൂടിക്കൂടി വരും, ശരിയല്ല കൂടുന്നത്, തെറ്റുകൾ കൂടിക്കൂടി വരും വാചകം കൂടുന്തോറും. അപ്പോൾ ഒരു പേജ് ചെയ്യേണ്ട ഒരാൾക്ക് ഒരു നാല് വാചകം തെറ്റിയാൽ പോരെ. ഏതായിരുന്നാലും അതിനെ സംബന്ധിച്ച് അത്രേ പറയാനുള്ളൂ. ഈ പിന്നെ ട്രാൻസ്ലേഷൻ വർക്കുകൾ എല്ലാം ഓൺലൈനായിട്ട് ചെയ്തു കൊടുക്കും. ആധാരം ഇംഗ്ലീഷിലാക്കാൻ വേണ്ടി പലരും ആവശ്യപ്പെടാറുണ്ട്. ഇപ്പോൾ ഈ ഫോറിൻ കാനഡ, യു കെയിൽക്കൊക്കെ പഠിക്കാൻ പോണ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രോപ്പർട്ടി ഡോക്യുമെൻ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരാറുണ്ട് ഇവിടെ. അത് അത് നന്നായി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് പറയും, ആവശ്യപ്പെടും. ഓൺലൈനിൽ പിന്നെ അതിൻ്റെ കോപ്പിയൊക്കെ അയച്ചു തരും, അത് ചെയ്യും. ഓൺലൈനിൽ തന്നെ പേയ്മെൻറ്റും നടത്തും. അങ്ങനെയാണ്. പാർട്ടിനൊന്നും നമ്മൾ കാണാറില്ല. പിന്നെ അടുത്തുള്ളവരാണെങ്കിൽ അങ്ങനെയൊക്കെ പെട്ടെന്ന് കിട്ടും. ഗൾഫിൽ നിന്നുള്ള വർക്കുകളൊക്കെ ഓൺലൈൻ ചെയ്ത് കൊടുത്തൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ അത് ഡൗൺ ആയത് കൊറോണ സമയത്താണ്. അങ്ങനെ ഇവിടെ ഇതെല്ലാം നടക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് വർക്കുകൾ ചെയ്തു കൊടുക്കും, ഡി ടി പി വർക്കുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അറബി എം എ എം എക്കുള്ള ക്ലാസ്സുകളുണ്ട്. പിന്നെ ഈ അറബി പഠന ക്ലാസ്സുകൾ, ട്രാൻസ്ലേഷൻ ക്ലാസ്സുകൾ, ഇംഗ്ലീഷ് പഠന ക്ലാസ്, ഇതെല്ലാം ഏകദേശം ഒരു രണ്ടായിരത്തി ഒന്ന് മുതൽ എസ്റ്റാബ്ലിഷ് ചെയ്ത അന്ന് മുതൽക്ക് നടക്കുന്നതാണ്. അത് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ കോഴ്സ് തന്നെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത് അത് ആവശ്യമുള്ളവരൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് ഫീസൊന്നും വാങ്ങുന്നില്ല. യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിലും കൊടുക്കുന്ന വീഡിയോക്കോ അല്ലെങ്കിൽ പ്രസംഗങ്ങൾക്കോ ഒന്നും ആരും പൈസ വാങ്ങാറില്ലല്ലോ, വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. സാധാരണ ഇതിന് ഇവിടെ ഫീസ് വാങ്ങുന്നത് രണ്ട് കോഴ്സിനും കൂടി പതിനായിരം രൂപയാണ്, രണ്ട് മാസത്തെ കോഴ്സ്. ഈ അറബി ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറഞ്ഞത് അവിടെ പഠിപ്പിക്കുന്ന വിധത്തിൽ, ഇവിടെ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന വിധത്തിൽ തന്നെ അതുപോലെയുള്ള ക്ലാസ്സുകളാണ് നടത്തുക. എന്നാലും കുറവുണ്ടാവും. നേരിട്ട് കുട്ടികളുമായി സംസാരിച്ച് നേരിട്ട് കണ്ട് സംസാരിച്ച് ക്ലാസ് കൊടുക്കുന്ന അത്ര ഗുണകരമാവില്ല എന്നുള്ളതറിയാം. അത് കുട്ടികളും മനസ്സി പഠിക്കുന്നവരും മനസ്സിലാക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനു വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. പരസ്പരം അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമായി വരും. അതിനു വേണ്ടിയിട്ട് ഫോൺ നമ്പറും എൻ്റെ പേരും പിന്നെ ഞാൻ തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്ക് അത് നമ്പർ അനുസരിച്ച് വിളിക്കുകയും ചെയ്യാം. വിളിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ തന്നെ അത്രയധികം പറയാനൊന്നും പറ്റില്ലല്ലോ. കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ നമ്മൾ എട്ട് മാസത്തെ പരിചയം കൊണ്ട് കമൻറ്റ് ബോക്സിൽ അങ്ങനെ അത്ര അധികം ആരും ഒന്നും കമൻറ്റ് ചെയ്തിട്ടില്ല. കമൻറ്റ് ബോക്സിൽ ആരോഗ്യകരമായ അഭിപ്രായങ്ങളൊക്കെ അറിയുന്നതും പറയുന്നതൊക്കെ സ്വാഗതാർഹമാണ്. അത് പ്രചോദനം കൊടുക്കുകയാണ്. ഈ ചാനൽ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രചോദനപരമാണ്. അത് ഉണ്ടാവൽ നല്ലതാണ് എൻ്റെ അഭിപ്രായത്തിൽ. പക്ഷെ ആരും അങ്ങനെ ഒന്നും കമൻറ്റ് ബോക്സിലൊന്നും കാണാറില്ല. വളരെ അപൂർവമായിട്ട് ഒരു thank you അല്ലെങ്കിൽ ആശംസകൾ വെച്ചടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് അപൂർവമായിട്ട്. അതല്ലാതെ വേറെ ഒരു നിലക്കുള്ള കമൻറ്റ് ബോക്സിലൊന്നും കാണാറില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ഫോൺ നമ്പറൊക്കെ കൊടുക്കുകയാണ് കമ്മ്യൂണിക്കേഷൻ സൗകര്യത്തിന് വേണ്ടി. ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളങ്ങനെ അറിയുമ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുകയും ചെയ്യും എന്ന് വെച്ചിട്ട്. പിന്നെ ഈ പിന്നെ ഈ യൂട്യൂബ് ചാനലിലുള്ള ക്ലാസ്സുകൾ കൂടുതൽ ടൈം എടുത്ത് ശ്രോതാക്കളെ ബോറടിപ്പിക്കുന്ന വിധത്തിൽ ആവുന്നത് ശരിയല്ല. അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വരെയൊക്കെയുള്ള വീഡിയോ ആണ് നല്ലതെന്ന് തോന്നുന്നു. അത്ര അധികം ടൈമില്ലല്ലോ. പിന്നെ എനിക്കിപ്പോൾ ഒരു മണിക്കൂർ വരെ ഉള്ളതായാലും കുഴപ്പം തോന്നുന്നില്ല. പക്ഷേ കേൾക്കുന്നവർക്ക് അത് കാണുന്നവർക്കും വ്യൂവേഴ്സിന് അത് അത്ര ഒരു സുഖകരമായി തോന്നില്ല എന്ന് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റിൽ ചുരുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് നല്ലതും. അപ്പോൾ പിന്നെ ഈ ഒരു ഇതിൽ ഇപ്പം നമ്മൾ എടുക്കുന്ന വീഡിയോകൾ ഈ അറബി ക്ലാസ് ഇന്ന് അപ്ലോഡ് ചെയ്തു. ഇംഗ്ലീഷ് ക്ലാസ്സും അറബിയെ പോലെ തന്നെ ഇംഗ്ലീഷ് ക്ലാസ്സും മുഴുവൻ ഗ്രാമർ അനുസരിച്ചാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സൗകര്യം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എടുക്കുന്ന ക്ലാസ് അങ്ങനെയാണ്. അതനുസരിച്ച് ഈ യൂട്യൂബ് ചാനലിലും ചെയ്യുന്നതായിരിക്കും. പിന്നെ ഗ്രാമറിൽ നല്ലൊരു പോർഷൻ കവർ ചെയ്യും. അപ്പോൾ ഗ്രാമർ മുഴുവനും പഠിപ്പിക്കും എന്നർത്ഥം. പിന്നെ ഇവിടെ സാധാരണഗതിയിൽ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനെയാണ് എടുക്കാറുള്ളത്. അത് ആ നിലയ്ക്കുള്ള സ്റ്റുഡൻസിനെ കിട്ടിയാലാണ് കൂടുതൽ ബെറ്റർ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കാറുള്ളൂ. ഇതിപ്പോൾ എല്ലാവർക്കും ഫോളോ ചെയ്യാമല്ലോ, കഴിയുന്ന ആളുകൾക്കൊക്കെ ഫോളോ ചെയ്യാം. പിന്നെ വലിയൊരു ഹൈ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളെ ഉദ്ദേശിച്ചല്ല ഇത് ചെയ്യുന്നത് എന്നുള്ളതും കൂടി നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. കാരണം അല്ലാത്തവർക്ക് അങ്ങനെ ഹൈ ലെവലിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ തന്നെ അവർക്ക് ഓർമ്മ പുതുക്കാൻ നല്ലത് എന്ന് ഇതിലർത്ഥമുള്ളൂ. അല്ലാത്തവർക്ക്, പഠിക്കാൻ ഉദ്ദേശമുള്ളവർക്ക്, പഠിക്കാൻ സൗകര്യം കിട്ടാത്ത ആളുകൾക്ക് ഇത് ഫോളോ ചെയ്യാം. ഇതിൽ നിന്ന് അങ്ങനെ ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് വരും. ആ മെത്തേഡിലാണ് ഇന്നേ വരെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പഠിച്ച കുട്ടികളൊക്കെ അങ്ങനെ അനുഭവമുള്ളവരുമാണ്. അത് ഇപ്പോൾ ഇതിൽ നിന്നും കിട്ടും. ഇതിൽ നിന്നും ഹൺഡ്രഡ് പേഴ്സൻറ്റും അത് സക്സസ്ഫുൾ ആവുന്ന അഭിപ്രായമില്ല. കാരണം നമ്മൾ പഠിപ്പിക്കാതെ അല്ല, അതായത് ഈ യൂട്യൂബ് ചാനലിലായതുകൊണ്ട് ഇങ്ങോട്ടൊന്നും പറയാൻ കുട്ടികൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ ശ്രോതാക്കൾക്ക് കഴിയില്ല എന്നുള്ള കുറവുണ്ട്. ആ കുറവനുസരിച്ച് നമ്മളെടുക്കുന്നത് ഇങ്ങനെ എടുത്തു പോകുന്നല്ലാതെ വേറൊരു ഇതില്ല. അതിനൊരു ചെറിയൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഫോൺ നമ്പറൊക്കെ അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാളെ മുതൽ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന വിധത്തിൽ തുടങ്ങി പഠിക്കുവാനുമാണ് നാളെ മുതൽക്ക് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇതൊരു മുഖവുര എന്ന നിലയ്ക്ക് മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് നാളെ മുതൽക്ക് നമ്മൾ നാളത്തെ വീഡിയോ, നാളെ അല്ലെങ്കിൽ അടുത്ത വീഡിയോ, ഇപ്പോൾ വീഡിയോ മൊത്തം നൂറ്റിയേഴ് വീഡിയോ ആയിട്ടുണ്ട്. അതിൽ നൂറ്റി ആറും ഖുർആൻ വീഡിയോകളാണ്. ഖുർആൻ വീഡിയോ അതേ രീതിയിൽ തന്നെ തുടർന്ന് പോകും ഇൻഷാ അല്ലാഹ്. കഴിയുന്ന അത്ര കാലം ഖുർആൻ വീഡിയോ അവസാനിപ്പിക്കണമെന്നാണ് എൻ്റെ ഉദ്ദേശം. അത് അള്ളാഹു നടത്തി തരട്ടെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ അപ്പോൾ ഖുറാൻ വീഡിയോകൾ അതങ്ങനെ തന്നെ തുടരും. ഫിഖ്ഹും കൂടി എടുത്തിട്ടുണ്ട് അതിൽ, കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ. അത് പിന്നെ ആവശ്യം വരുമ്പോൾ വീണ്ടും എടുക്കാം എന്നുദ്ദേശത്തിലാണ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്, നിർത്തിയിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് അതും ആവശ്യാനുസരണം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ രണ്ട് ഈ വീഡിയോകളാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് തുടർന്നുകൊണ്ടിരിക്കും. ഇത് ഗ്രാമർ പഠിപ്പിക്കുന്ന ഗ്രാമർ അവസാനിക്കുന്ന ഒരു ടൈം വരെ ഈ ക്ലാസ് തുടരുകയും ചെയ്യും. രണ്ട് അറബിയിലുള്ള ഗ്രാമറും ഇംഗ്ലീഷിലുള്ള ഗ്രാമറും ഒരു നല്ലൊരു പരിധി വരെ കവർ ചെയ്ത് പോകും എന്നുള്ള കാര്യം അറിയിച്ചു കൊള്ളുന്നു. ഇത്ര മാത്രം. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് ശരിക്ക് ക്ലാസ്സുകളുമായിട്ട് അഭിമുഖീകരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.